നെന്മാറ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പഞ്ചവാദ്യം അരങ്ങേറ്റം നടത്തി. രണ്ട് പെൺകുട്ടികൾ ഉൾപ്പെടെ പന്ത്രണ്ട് പേരാണ് അരങ്ങേറ്റം നടത്തിയത്. നെന്മാറ പ്രസാദിന്റെ ശിക്ഷണത്തിൽ തിമിലയും ഇടയ്ക്കയും അഭ്യസിച്ച കലാകാരന്മാരാണ് അരങ്ങേറ്റം കുറിച്ചത്. K Babu M L A, Nenmara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ, ശ്രീജ രാജീവ്, പ്രധാന അധ്യാപിക പ്രജിത തുടങ്ങിയവർ മുഖ്യാതിഥികളായി.
വാദ്യകലാകാരന്മാർക്ക് പുകഴ്പെറ്റ മണ്ണാണ് എൻ്റെ നിയമസഭാ മണ്ഡലമായ നെന്മാറ. അയലൂരിലെ കലാകാരന്മാർ പോലെ തന്നെ പനങ്ങാട്ടിരി കലാകാരന്മാർ ഇന്ന് നിറഞ്ഞ നിറസാന്നിധ്യമായിട്ടുണ്ട്. വാദ്യകുലത്രയങ്ങളായ പല്ലാവൂർ അപ്പുമാരാരും കുഞ്ഞുക്കുട്ടന്മാരാരും മണിയന്മാരുടെ മണ്ണുമാണ് നമ്മുടെ മണ്ണ്. അതുകൊണ്ട് തന്നെ ആ കലാകാരന്മാരുടെയൊക്കെ ഇന്നലകളിൽ നമ്മളെ വിട്ടുപോയിട്ടുള്ള കലാകാരന്മാരുടെ അനുഗ്രഹ ആശംസകളോടുകൂടി നാളെയുടെ തലമുറകൾക്ക് വഴികാട്ടികളായ കലാകാരന്മാരായി നമ്മുടെ കുട്ടികൾ വളരട്ടെ.
U T V news, Palakkad.